ക്ഷീരവികസന വകുപ്പിന്റെയും പാണ്ടിപ്പാറ ക്ഷീരോത്പാദന സഹകരണ സംഘത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ലോക ക്ഷീര ദിനാഘോഷം സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം കെ.ജി. സത്യൻ യോഗം ഉദ്ഘാടനം ചെയ്തു. ക്ഷീരവികസന വകുപ്പിന്റെയും പാണ്ടിപ്പാറ ആപ്കോസിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ക്ഷീരദിനാഘോഷം സംഘടിപ്പിച്ചത്. ക്ഷീരദിനാഘോഷ യോഗത്തിൽ വെച്ച് കഴിഞ്ഞ എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ അംഗങ്ങളുടെ കുട്ടികളെയും അനുമോദിച്ചു. പാണ്ടിപ്പാറ ക്ഷീരോത്പാദന സഹകരണ സംഘം അങ്കണത്തിൽ വെച്ച് നടന്ന പരിപാടി ജില്ലാ പഞ്ചായത്ത് അംഗം കെ.ജി. സത്യൻ ഉദ്ഘാടനം ചെയ്തു.
സഹകരണ സംഘങ്ങൾ എന്നുള്ള നിലയിൽ ഉള്ള സംവിധാനങ്ങൾ വളരെ വ്യാപകമായി ക്ഷീര കർഷകരുടെ മേഖലയിൽ ഉണ്ടായിരുന്നില്ലെങ്കിൽ, ഉണ്ടായി വന്നിരുന്നില്ലെങ്കിൽ, ഇന്ന് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ ക്ഷീരകൃഷിയുടെ ഭാവി എവിടെ എത്തുമായിരിക്കും എന്നുള്ളതിനെ സംബന്ധിച്ച് നമുക്ക് കണക്കാക്കാൻ കഴിയുന്ന കാര്യം. അതുകൊണ്ട് ഒരു ശുഭകരമായ ഭാവി തന്നെ ഈ മേഖലയിൽ ഉണ്ടാവും എന്ന് നമുക്ക് എല്ലാവർക്കും പ്രതീക്ഷിക്കാം. ഇവിടുത്തെ കർഷകരുടെ ആകെ താല്പര്യങ്ങളെ സംരക്ഷിച്ചുകൊണ്ടും അവരുടെ സംരക്ഷണം ഉറപ്പുവരുത്തിക്കൊണ്ടും പാണ്ടിപ്പാറ ക്ഷീരോത്പാദക സഹകരണ സംഘം നടത്തിവരുന്ന പ്രവർത്തനങ്ങളെ ഞാൻ ആത്മാർത്ഥമായി ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കുക.
സംഘം പ്രസിഡന്റ് സോണി ചുള്ളാമഠം അധ്യക്ഷനായിരുന്നു. Secretary mini Sibi, block panchayat standing committee chairperson Rinda Joseph, ഗ്രാമപഞ്ചായത്ത് അംഗം ഷൈനി മാവൂലിൽ, ചാക്കോ പുളിക്കയിൽ, ബിനോയ് കണ്ണാട്ടുകുന്നേൽ, ലിസമ്മ കൊച്ചുപറമ്പിൽ, അമ്പിളി മനോജ്, യു.ടി. അഗസ്റ്റിൻ തുടങ്ങിയവർ നേതൃത്വം നൽകി.